അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി നിങ്ങൾക്ക് മുമ്പിൽ പറയാനാണ്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ രഹന ഇത് എഡിറ്റ് ചെയ്യുന്ന, വലിയ വലിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ ചെയ്യുന്ന പോലെ എങ്ങനെയാണ് നീ ഷോർട്സ് രണ്ട് മൂന്ന് തവണ ഇട്ടിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് ഈ രാവിലെ വൈകുന്നേരം എന്നൊക്കെ എഴുതിയിടുന്നത്? അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചാണെങ്കിൽ അവർക്കൊരു വോയിസ് കൊടുക്കണം. ആ വോയിസ് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഞാനും ഇതുപോലെ തെരഞ്ഞു പിടിച്ചാണ് എഡിറ്റിങ് ഈ ഒരു എഡിറ്റിങ് പഠിച്ചത് കേട്ടോ. അത്രയൊന്നും പഠിച്ചിട്ടില്ല, ചെറുത് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ വീഡിയോയിൽ ഞാൻ എഴുതി എന്നുവെച്ചാൽ എഴുതിയിടുന്നത് കുറച്ച് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു തരാം ചെറുതായിട്ടൊന്ന്, എത്രത്തോളം മനസ്സിലാവുമെന്ന് നിങ്ങളത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഫസ്റ്റിൽ തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നമ്മുടെ ആപ്ലിക്കേഷനായ ഇൻഫിനിറ്റ് പെയിൻറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അത് ചെയ്ത ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ, ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് എന്തെങ്കിലും കാണും. ആഡ്സ് കാണുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് വിടുക. എന്നിട്ട് ബ്ലാങ്ക് ക്യാൻവാസ് സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം കാണിക്കുന്നുണ്ട്. എന്നിട്ട് ശേഷം നമ്മൾ ലാൻഡ്സ്കേപ്പ് സ്ക്വയർ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഓപ്ഷനുണ്ട്, അത് സെലക്ട് ചെയ്ത ശേഷം പിന്നെ നമുക്ക് പെയിൻറ്ററിൻ്റെ ഓപ്ഷൻ തരുന്നുണ്ട്. അതിനകത്ത് തന്നെ ആ ഒരു സിമ്പലാണേ. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് ഏത് വേണം, പെന്ന്, പെൻസില്, മാർക്കർ, ഏത് വേണേലും നമുക്ക് ചൂസ് ചെയ്യാം. നമ്മുടെ നമ്മൾ ഏത് രീതിയിൽ നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് സെറ്റാക്കി എഴുതണമെന്ന് നോക്കാൻ ചെയ്യാം. മാത്രമല്ല ത്രീ ഡി വിഷ്വലായിട്ട് നമുക്ക് എഴുതാം. കളറും അതിനകത്ത് അവൈലബിൾ ആണ്, ഓപ്ഷനുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് സൈസ്, അതിൻ്റെ സ്ട്രെങ്ത്, അതെല്ലാം നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാവേ. പിന്നെ മാത്രമല്ല ഇത് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളിപ്പോൾ വി എന്നിലാണെങ്കിലും ഇൻഷോട്ടിലാണെങ്കിലും എഡിറ്റ് ചെയ്തേക്കുന്ന വീഡിയോയിൽ ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ, ടെസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്തിട്ട് വേണം സേവ് ആക്കാൻ, എക്സ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ചെറുതായിട്ട് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഐസൂട്ടൻ ചിണുങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.